ചരിത്രത്തിലെ ഏറ്റവും മികച്ച താരം ഞാനാണ്. ചിലർ പറയുന്നു മെസ്സിയാണ് അല്ലെങ്കിൽ മറഡോണയാണ് പെലെയാണ് എന്നൊക്കെ പറയുന്നുണ്ട്. അതൊക്കെ എനിക്കിഷ്ടമാണ്. പക്ഷേ ലോകത്തെ ഏറ്റവും മികച്ച താരം, ചരിത്രത്തിലെ ഏറ്റവും മികച്ച താരം താനാണ് എന്ന് ക്രിസ്ത്യാനോ റൊണാൾഡോ പറഞ്ഞപ്പോൾ അതിനെതിരെ ഒരുപാട് പ്രതികരണങ്ങൾ, ഒരുപാട് അഭിപ്രായങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ അല്ലെങ്കിൽ ഫുട്ബോൾ മേഖലയുമായി ബന്ധപ്പെട്ട പരിശീലകർ, അങ്ങനെ ഒരുപാട് ആളുകൾ അഭിപ്രായങ്ങൾ കേട്ടു. ഈ ഒരു സെയിം ചോദ്യം ലയണൽ മെസ്സിയോട് ചോദിച്ചാലോ? ഇപ്പോൾ റൊണാൾഡോയോട് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഉയർച്ച അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തെ തന്നെ ഒന്ന് പൊക്കി പറഞ്ഞു അല്ലേ. ഒരു ഒരുപാട് ആൾക്കാർക്ക് അത് ഇഷ്ടപ്പെട്ടു, അല്ലെങ്കിൽ ഇഷ്ടപ്പെടാത്ത ഒരുപാട് ആൾക്കാർക്കുണ്ട്. അത് ഓരോരുത്തരുടെ ആറ്റിറ്റ്യൂഡ് മാതിരിക്കും. എങ്ങനെയാണ് ക്രിസ്ത്യാനോ പറയുന്ന കാര്യങ്ങൾ ഓരോരുത്തർ എടുക്കുന്നത് അതുപോലെ ഇരിക്കും അതിൻ്റെ ഉൾക്കാഴ്ച. ഈ സെയിം ചോദ്യം ലയണൽ മെസ്സിയോട് ചോദിച്ചാലോ, മെസ്സി എന്ത് പറയും? എന്നാൽ മെസ്സിയോട് കുറച്ച് മുന്നേ ഈ ഒരു സെയിം ചോദ്യം ചോദിച്ചിട്ടുണ്ട്. ലോകത്തെ ഏറ്റവും മികച്ച ഫുട്ബോൾ താരം താങ്കൾ ആണോ എന്നുള്ളൊരു ചോദ്യം ചോദിച്ചിട്ടുണ്ട്. അതിന് അദ്ദേഹം വന്ന് പറഞ്ഞ മറുപടി ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. അന്ന് പറഞ്ഞത്, അദ്ദേഹം മറുപടി പറഞ്ഞത് ഇതാണ്: എനിക്ക് തോന്നുന്നില്ല ഞാനാണ് ലോകത്തെ ഏറ്റവും മികച്ച താരം എന്നുള്ളത്. ഞാൻ അങ്ങനെ ചിന്തിക്കുന്നത് പോലുമില്ല. ഏ ഒരു പക്ഷേ ഏറ്റവും മികച്ച താരങ്ങളിൽ ഒരു താരം ചിലപ്പോൾ ഞാനായിരിക്കും. ലയണൽ മെസ്സി അന്നത്തെ ആ ചോദ്യത്തിന് മറുപടി കൊടുത്തതാണ്. ലോകത്തെ ഏറ്റവും മികച്ച താരം താങ്കളാണോ എന്ന് ചോദിച്ച ചോദ്യത്തിന് അദ്ദേഹം കൊടുത്ത മറുപടിയാണ്, ഞാൻ അങ്ങനെ ചിന്തിക്കുന്നില്ല, ഒരു പക്ഷേ ലോകത്തെ ഏറ്റവും മികച്ച താരങ്ങളിൽ ഒരു താരം ഞാനായിരിക്കും എന്നാണ് ലയണൽ മെസ്സിക്ക് ലയണൽ മെസ്സി അന്ന് കൊടുത്ത മറുപടി. ഇത് ചോദിക്കണത് എപ്പോഴോ ബാലൻഡിയോർ, എട്ടാമത്തെ ബാലൻഡിയോർ കിട്ടി നിൽക്കണ ആ ഒരു വേദിയിൽ ആ ഒരു സമയത്താണ് ഈ ഒരു ചോദ്യം ചോദിക്കുന്നത്. E S P E S P N ആണ് വീണ്ടും ഈ ഒരു പോസ്റ്റുമായി വന്നിട്ടുള്ളത്. ആ ഒരു ബാലൻഡിയോർ കിട്ടി ആർക്കും ഏതൊരു ഫുട്ബോൾ താരത്തിനും അത്ര പെട്ടെന്നൊന്നും എത്തിപ്പെടാൻ പറ്റാത്ത ഉയരമാണ് എട്ട് ബാലൻഡിയോർ ഒരു താരത്തിന് നേടുക എന്ന് പറഞ്ഞാൽ. ക്രിസ്ത്യാനോ റൊണാൾഡോക്ക് വരെ അഞ്ചുള്ളൂ. ഏഹ് മെസ്സിയെ കൂടെ മെസ്സിൻ്റെ കൂടെ വായിക്കുന്ന റൊണാൾഡോക്ക് വരെ അഞ്ച് ബാലൻഡിയോർ ഉള്ളൂ. അതിനെക്കാട്ടിലും മൂന്നെണ്ണം കൂടുതലാണ്. ആ മൂന്നാമത്തെ കൂടുതലുള്ള മൂന്നാമതും കിട്ടി നിൽക്കുന്ന സമയത്താണ്, ടോട്ടൽ എട്ടെണ്ണം കിട്ടി നിൽക്കുന്ന സമയത്താണ് ഈ ഒരു ചോദ്യം ചോദിക്കുന്നത്. അപ്പോഴും അദ്ദേഹം കൊടുത്ത മറുപടിയാണ്, ഒരു പക്ഷേ ലോകത്തെ ഏറ്റവും മികച്ച താരങ്ങളിൽ ഒരു താരം ഞാനായിരിക്കും, എന്നെ സംബന്ധിച്ചിടത്തോളം അവരുടെ കൂടെയൊക്കെ എൻ്റെ പേര് വായിക്കുന്നത് തന്നെ വലിയ ഒരു ബഹുമതിയാണ് എന്നുള്ളത്. ഇതെന്ന് മനസ്സിലാക്കാം. റൊണാൾഡോ അവസാനമായി പറഞ്ഞ കുറച്ച് കാര്യങ്ങളും അതുപോലെ ലയണൽ മെസ്സിയുടെ ആറ്റിറ്റ്യൂഡ് എന്താണ് എന്നുള്ളതൊക്കെ അല്ലേ നമുക്ക്.